Darling, just dive right in and follow my lead. But I find a girl beautiful and sweet. I never knew you were the someone waiting for me. 'Cause we're just kids when we fell in love, not knowing what it was. I will not give you up.
ആലുവ വൈ.എം.സി.എ യ്ക്ക് പുതിയ ഭാരവാഹികളായി. പ്രസിഡന്റായി ലെസ്ലി ജോസഫ്, വൈസ് പ്രസിഡന്റുമാരായി നൈനാൻ V Alex, K P baby, honorary secretary Andrew Eappen, joint secretary Sufin Titus, treasurer Anil K Augustine എന്നിവരാണ് ഭാരവാഹികൾ. തോട്ടുമുഖം വൈ.എം.സി.എ ക്യാമ്പ് സെന്ററിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ മലങ്കര യാക്കോബായ സഭ മൂവാറ്റുപുഴ അങ്കമാലി ഭദ്രാസനാധിപൻ മാത്യൂസ് മോർ അന്തിമോസ് തിരുമേനി അനുഗ്രഹ പ്രഭാഷണം നടത്തി. സ്ഥാനാരോഹണ ശുശ്രൂഷയ്ക്ക് YMCA project secretary David Samuel നേതൃത്വം നൽകി.
Church lives in the society. സമൂഹത്തിന്റെ പല കാര്യങ്ങളും സഭകളിലും വരും. It's hard to change, I admit it's hard to change. പക്ഷേ വൈ.എം.സിക്ക് കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ട്, ഫോക്കസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വൈ.എം.സിക്ക് വീണ്ടും വീണ്ടും സമൂഹത്തെ സുരക്ഷിതത്വ തീരങ്ങളിൽ എത്തിക്കാനുള്ള ഒരു ചാലകശക്തിയായിട്ട് മാറാൻ സാധിക്കും.
So I would say YMCA is a safe haven. ഒരു സുരക്ഷിതമായ തുറമുഖമാണ് YMCA. ആ സുരക്ഷിതമായ തുറമുഖത്തിന്റെ ഭാഗമായി തീരുവാനായിട്ടാണ് നാം ഇവിടെ ആയിരിക്കുന്നത്. നമുക്കൊത്തിരി അതർ അസൈൻമെന്റ്സ് ഉണ്ടാകാം, പക്ഷേ ഇന്ന് അതെല്ലാം മാറ്റിവെച്ച് ഇവിടെ ആയിരിക്കുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമുക്ക് നൽകിയതായ ഒരു വെളിച്ചം കെട്ടുപോകാതെ വീണ്ടും വീണ്ടും അത് പ്രോജ്വലിപ്പിക്കാനുള്ള നമ്മുടെ ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ ആത്മവിശ്വാസം എന്ത് വേണമെങ്കിലും വിളിക്കാം. എന്തുകൊണ്ട് നമുക്ക് നല്ല തലമുറയെ വാർത്തെടുക്കുവാനുള്ള ഒരു ബോധ്യം നമുക്ക് നൽകിക്കൂടാ? അങ്ങനെ ഒരു ബോധ്യം നൽകുമ്പോൾ ലഹരി മാറും, ഉത്തരവാദിത്വം വരും, മറ്റു തിന്മകൾക്കെതിരെ പോരാടാനുള്ള ഒരു ബോധ്യം വരും. ലഹരി മാത്രമാണ് നമ്മുടെ സമൂഹത്തിലെ തിന്മ.
നാം പ്രാർത്ഥനാപൂർവം മനസ്സിലാക്കിയിരിക്കേണ്ട ചില വസ്തുതകളുണ്ട്. ലെസ്ലിയിൽ നിന്നും മറ്റ് വൈഎംസിയുടെയും ആലുവ വിമൻസ് ഫോറത്തിന്റെയും ആലുവ യൂണിവയുടെയും ഭാരവാഹിത്വം ഏറ്റെടുക്കുവാനുമായിട്ടാണ് നിങ്ങളിപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. ആലുവ വൈഎംസിയുടെയും ആലുവ വിമൻസ് ഫോറത്തിന്റെയും ആലുവ യൂണിവയുടെയും ഭാരവാഹികൾ എന്ന നിലയിൽ വൈഎംസി പ്രസ്ഥാനം നിങ്ങളെ ഭരമേൽപ്പിക്കുന്നത് വലിയ ചുമതലയാണ്. അതിന്റെ ഗൗരവം മനസ്സിലാക്കി ഇതിനായി സർവശക്തനായ ദൈവം ക്രിസ്തീയ സ്വഭാവത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും ആശ്രയിച്ചിരിക്കുന്നു എന്ന പരമസത്യം നിങ്ങളെല്ലായ്പ്പോഴും ഓർത്തിരിക്കുക. രാഷ്ട്രീയ ചേരികൾക്കപ്പുറമായി വൈഎംസി പ്രസ്ഥാനം നിലകൊള്ളുന്നു. ഈ പ്രസ്ഥാനത്തിന്റെ കേന്ദ്രം യുവജനങ്ങളെ ദൈവരാജ്യ വികസനത്തിന് പ്രാപ്തരാക്കിയാണ് വൈഎംസിയുടെ ലക്ഷ്യം. വൈഎംസി ഒരിക്കലും ഒരു ക്ലബല്ല. എല്ലാ താല്പര്യങ്ങളിലും ബന്ധങ്ങളിലും മനുഷ്യത്വത്തിന്റെ പൂർത്തീകരണമായ യേശു ക്രിസ്തുവിനെ മുൻനിർത്തി സ്നേഹത്തിലും സാഹോദര്യത്തിലും ദൈവരാജ്യം കെട്ടിപ്പടുക്കുവാൻ വൈഎംസി പ്രസ്ഥാനം യത്നിക്കുന്നു. തുടർന്ന് അങ്ങിൽ തന്നെ അവസാനിച്ച് തിരുനാമത്തെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ആലുവ വൈഎംസിയുടെയും ഭാരവാഹികളായി അവിടുന്ന് തെരഞ്ഞെടുത്തിരിക്കുന്ന നിന്റെ ഈ മക്കൾക്കായി ഒരുപോലെ അങ്ങയുടെ സ്നേഹത്തിന്റെ സന്ദേശം എത്തിക്കുവാൻ വൈഎംസി പ്രസ്ഥാനത്തെ അവിടുന്ന് ബലപ്പെടുത്തിയല്ലോ. ഇപ്പോൾ ഈ പ്രസ്ഥാനമായി ആത്മാർത്ഥതയോടെ നിന്നെ സേവിക്കുവാൻ ഇവരെല്ലാവരെയും അവിടുന്ന് സഹായിക്കണമേ. ആമേൻ. താഴെ ആലുവ YMCA.
ചുമതല ഏൽക്കുന്ന ഞാൻ വിശുദ്ധ വേദപ്രമാണ പ്രകാരം യേശുക്രിസ്തുവിനെ എൻ്റെ ദൈവവും എൻ്റെ രക്ഷിതാവുമായി സ്വീകരിച്ചുകൊണ്ട് എൻ്റെ വിശ്വാസത്തിലും എൻ്റെ ജീവിതത്തിലും തൻ്റെ ശിഷ്യനായിരിക്കാനും ഇതേ താല്പര്യമുള്ള മറ്റുള്ളവരോട് സഹകരിച്ച് യുവജനങ്ങളുടെ ഇടയിൽ തിരുരാജ്യവർദ്ധനവിനായി യത്നിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ എന്നിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിനനുസൃതമായി പ്രസ്ഥാനത്തിൻ്റെ അന്തസ്സിനും അഭിമാനത്തിനും ഉതകും വിധം ലക്ഷ്യപ്രാപ്തിക്കായി എന്നാലാവും വിധം ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് ദൈവമുമ്പാകെ ഞാൻ സത്യം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും ക്രിസ്തീയ സ്വഭാവം പുലർത്തുമെന്നും സമൂഹത്തിൽ നല്ല സാക്ഷ്യം പുലർത്തുന്ന വൈ.എം.സി.എ ഭാരവാഹിയായിരിക്കുമെന്നും ഞാൻ ദൈവമുമ്പാകെ പ്രതിജ്ഞ ചെയ്യുന്നു. ഇവരെല്ലാവരും അങ്ങേക്കുള്ളവരായിരിക്കുവാനും അങ്ങ് ഇടയാക്കണമേ. കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ കെട്ടുറപ്പുള്ള ഒരു പ്രസ്ഥാനമായിരിക്കണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഇവരെല്ലാവരെയും അവിടുന്ന് നിറയ്ക്കണമേ. നിന്റെ നാമമഹത്വത്തിനും അനേക മനുഷ്യരുടെ നന്മയ്ക്കും ആശ്വാസ യൂണിറ്റിയെയും ആലുവ വിമൻസ് ഫോറത്തിന്റെയും ഓരോ പ്രവർത്തന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ യാചിക്കുന്നു കൃപയോടെ.
പിതൃപുത്ര പരിശുദ്ധാത്മാവിന്റെ കൃപകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും എപ്പോഴും.
വിവിധ ക്രൈസ്തവ വിശ്വാസങ്ങളിൽപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ, വൈദികർ, തിരുമേനിയെപ്പോലുള്ള ഒരുപാട് വ്യക്തികൾ, ഇവരെല്ലാവരെയും കാണാനും പരിചയപ്പെടാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും എല്ലാം ഒരവസരങ്ങൾ കിട്ടിയത് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഈ കാലഘട്ടത്തിൽ വൈ.എം.സി.എ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, 2032-ൽ ശതാബ്ദി ആഘോഷിക്കേണ്ട ഒരു വൈ.എം.സി.എയുടെ ഒരു പാത എവിടെയാണ് തുടങ്ങേണ്ടത് എന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് ഒരു ദീർഘകാലത്തെ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോജക്റ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള കരുതൽ ധനവും തയ്യാറെടുപ്പുകളും എല്ലാം വേണം. അത് എന്ന് ആരംഭിക്കണം എന്നുള്ളതല്ല. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട കാലം, സമയം എപ്പോഴാണ് എന്ന് മനസ്സിലുറപ്പിക്കണം. നമുക്കൊട്ടേറെ ശക്തികളായി നമ്മുടെ അംഗങ്ങളുണ്ട്. വിമൻസ് ഫോറം ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. നമ്മുടെ മക്കളായ യൂണിവൈ അംഗങ്ങൾ അവരുടെ നല്ല ഭാവിക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നു. ആ അനുഗ്രഹിക്കപ്പെട്ട മക്കൾ നമ്മുടെ പൊന്മുത്തുകളാണ് എന്നാണ് ഞാൻ കരുതുന്നത്.
നമ്മുടെ 2024-25-ലെ പ്രവർത്തനങ്ങൾ മുൻവർഷത്തെ പ്രവർത്തനങ്ങളെ പോലെ തന്നെ ഒട്ടും താഴോട്ട് പോകാതെ നടത്തുവാൻ സാധിച്ചു എന്നുള്ള ഒരു ആത്മവിശ്വാസം ഈ ഓഫീസ് ബെയറേഴ്സിന് എല്ലാവർക്കും ഉണ്ട്. ഒപ്പം തന്നെ നമുക്ക് ഇന്നത്തെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ പോരാടുന്നതിനുള്ള ഒരു പ്രോജക്റ്റ് കൂടി നടത്തുവാൻ സാധിച്ചു. അത് നമ്മുടെ തന്നെ ഡയറക്ടർ ബോർഡ് മെമ്പറായിട്ടുള്ള ജോർജ് ജോൺ റിച്ച് മാക്സിൻ്റെ പിന്തുണയോടും സഹകരണത്തോടും കൂടിയാണ് നടത്തുവാൻ സാധിച്ചത്. അതിന് നമ്മളോടൊപ്പം യൂണിവൈ ആണ് കൂടുതൽ സഹകരിച്ചത്.
വലിയ ഒരു ലെഗസി ഉള്ള വൈ.എം.സി ആണ് ആലുവ വൈ.എം.സി. തീർച്ചയായിട്ടും ശക്തമായ ടീം വർക്കും വളരെ സുതാര്യമായ പ്രവർത്തനവുമാണ് നമ്മുടെ കൈമുതലായിട്ടുള്ളത്. അതുതന്നെയാണ് ആലുവ വൈ.എം.സിനെ മറ്റുള്ള വൈ.എം.സികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. പുതിയ ഭാരവാഹികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. തീർച്ചയായിട്ടും ആലുവ വൈ.എം.സി അർഹിക്കുന്ന ഒരു നേതൃത്വത്തെ നമുക്ക് ലഭിച്ചു എന്നുള്ളതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. എല്ലായ്പ്പോഴും ഇവിടെ നമ്മുടെ പുതിയ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ആലുവ വൈ.എം.സിയെ ഒരു രംഗത്തും നേതൃത്വത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കാറില്ല.
കഴിഞ്ഞ 24-25 വർഷത്തിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ച സാം ഇമ്മാനുവലിന്റെ നേതൃത്വത്തിലുള്ള ടീമിന് എല്ലാവിധ അനുമോദനങ്ങളും അർപ്പിച്ചുകൊണ്ട് പുതിയ യൂണിവൈ ടീമിനും വനിതാ ഫോറത്തിനും ആലുവ വൈ.എം.സിയുടെ ലെസ്ലിയുടെ നേതൃത്വത്തിലുള്ള ടീമിനും നല്ല പ്രവർത്തനം അടുത്ത വർഷം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഒരു ക്വാണ്ടിറ്റി അല്ല, നമ്മൾ ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് അത് വീണ്ടും റിമൈൻഡ് ചെയ്യുകയാണ്. നമ്മൾ ചെയ്യുന്ന ഏത് കാര്യങ്ങളാണെങ്കിലും അതിനകത്ത് ഒരു ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും പറഞ്ഞല്ലോ, നല്ലൊരു ശുശ്രൂഷനായിട്ട് അത് ചെയ്യുക എന്നുള്ള ആ മെസ്സേജ് വളരെ ഒരു എല്ലാവരും അത് ഉൾക്കൊണ്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് അതിനായിട്ട് തന്നെ നമുക്ക് പ്രവർത്തിക്കാം. പ്രത്യേകിച്ച് യൂണിവൈ, അടുത്ത നമ്മുടെ ജനറേഷനായിട്ട് വരുന്ന യൂണിവൈ മെമ്പേഴ്സിനോടുള്ള ഒരു അഭ്യർത്ഥനയും കൂടെയാണ്. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ ചെയ്യാനുണ്ട്. അത് വലുതും ചെറുതുമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ. അത് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുക, അതിന് ശ്രമിക്കുക, ഒരു ശ്രമം നടത്തുക. അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ അഭിമാനിക്കണം.
വൈ.എം.സിയുടെ ലക്ഷ്യവും തത്വവും അംഗീകരിച്ചുകൊണ്ട് തന്നെ സമൂഹത്തിലേക്ക്, സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കാനായി ഒരു അധ്യായം കൂടി ഇന്നിവിടെ തുറക്കുകയാണ്. പുതിയ നേതൃത്വം വളരെയധികം ശുഭപ്രതീക്ഷകളോടെയും ഉന്മേഷങ്ങളോടെയും മുന്നോട്ട് പോകാൻ, പ്രവർത്തിക്കുവാനുള്ള ആത്മവിശ്വാസം നമുക്ക് പകർന്നു തരുന്നു.
Powran News Bureau, Aluva.